നമസ്കാരം ഇന്ന് ഞാൻ പഴയ കാലത്തെ പൊടി ടെപ്പികളാണ് മൂന്ന് ഡിഫറെൻ്റ് ടൈപ്പ് പൊടിയത് പഴയ പൊടി കറുപ്പ് അതുപോലെ അങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്തിരുന്ന ബോക്സാണ് പണ്ടുകാലത്ത് ഇതിനകത്ത് പൊടി നിറച്ചിട്ട് മടിയിൽ വെക്കണം നല്ല രസമുള്ള പണ്ടത്തെ പൊടി ഡപ്പിയാണ് വരെയും തൂക്കി തൂക്കിക്കൊണ്ട് നടക്കുന്ന ടൈപ്പ് പൊടി ടെപ്പികൾ

പൊടി പൊടിയിടുപ്പുകളാണ് പണ്ടത്തെ യൂസ് ചെയ്തിട്ട് പൊടി നിറച്ചിട്ട് പൊടി യൂസ് ചെയ്ത് പൊടി പൊടിയിടപ്പുകൾ